നമസ്കാരമുണ്ട്, സുധീഷാണ്. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുന്നത് കുറച്ച് കോർബിറ്റ് ആണ്. കോർബിറ്റ് എന്തിനു ഉപയോഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഗ്രാനൈറ്റ് വെച്ചിട്ടുണ്ട്. ഗ്രാനൈറ്റ് വെച്ചിട്ട് ഹാൻഡ് റെയിൽ ചെയ്യണതിന് മുമ്പ്, ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ഗ്രാനൈറ്റിനെ റോൾ ചെയ്യാൻ ഉപയോഗി ഉപയോഗിക്കുന്ന ബിറ്റാണ് കോർബിറ്റ്. അപ്പോൾ ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയ കമ്പനിയാണ്. ഡയമണ്ട് എന്ന് പറഞ്ഞ കമ്പനിയാണ്. അതിൽ രണ്ട് മൂന്നാൽ കമ്പനികളുണ്ട് നിലവിലുണ്ട്. ഇവരുടെ കുറച്ച് ക്വാളിറ്റിയും കൂടിയതാണ്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ കോർബിറ്റ് ടു ഇൻ വൺ ആണ്. രണ്ട് മെഷീനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാനത് തുറന്ന് കാണിക്കാം. നിലവിലിത് നമ്മുടെ ഡ്രിൽ മെഷീനിൽ ഉപയോഗിക്കാം. ഡ്രിൽ മെഷീനിൽ ഉപയോഗിക്കുന്ന ഒരു മോഡലാണ് ഇത് വരുന്നത്. അതുകൂടാതെ തന്നെ ഇത് നമുക്ക് ഹാൻഡ് മെഷീനിൽ, ഹാൻഡ് മെഷീൻ ഗ്രൈൻഡ് ചെയ്യുന്ന ഗ്രൈൻഡിങ് മെഷീനിലും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ടു ഇൻ വൺ ആണ്. ഇതിന്റെ എല്ലാ സൈസ് അവകളും അവൈലബിൾ ആണ്. അതൊരു ടെൻ എം എം തൊട്ട് ten M M, six M M, twelve, forty, മുക്കാൽ, ഒരു ഇഞ്ച്, ഒന്നേകാൽ, ഒന്നര വരെയുള്ളത് സ്റ്റോക്കിലുണ്ട്. അതിന് മുകളിലേക്കുള്ള സൈസുകളൊക്കെ വേണമെങ്കിൽ അതും എല്ലാം അവൈലബിൾ ആണ്.